ചെറുകുന്ന് അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വട്ടപ്പന്തൽ. അപ്പോൾ ഇതിന് ഏകദേശം ഏഴ് ലക്ഷം രൂപയോളം വരും. അപ്പോൾ ഇത് നമ്മുടെ ചെറുകുന്ന് അമ്പലത്തിൻ്റെ ആ ഒരു ചിറയാണ്. അപ്പോൾ ഇവിടെ ഒരു ആന വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അത് ആ ഒരു ആന. അപ്പോൾ ഇനിയും കുറേ ആന വരാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെടിമരുന്ന് കരിമരുന്ന് നടക്കുന്ന ആ ഒരു സ്ഥലം. അപ്പോൾ ഒരുപാടുണ്ട്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറുകുന്ന് അമ്പലത്തിലാണ്. അപ്പോൾ ചെറുകുന്ന് അമ്പലത്തിൽ ഇത് എൻ്റെ ചുറ്റിലും നമ്മുടെ വട്ടപ്പന്തലാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാനിപ്പോൾ ഉള്ളത് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടെ വിഷു മഹോത്സവം നടക്കുന്നുണ്ട്, ഇവിടെ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉത്സവം നടക്കുന്നത് പറഞ്ഞാൽ ഏപ്രിൽ പതിമൂന്ന് മുതൽ ഇരുപത് വരെയാണ്. അപ്പോൾ അടിപൊളി ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ചുറ്റിലും വട്ടപ്പന്തൽ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്ന ആദ്യമായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ആലിൻ്റെ അവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു അമ്പലത്തിൻ്റെ നോട്ടീസ്. അപ്പോൾ ഏഴ് ദിവസവും ഗംഭീരമായ അടിപൊളി പരിപാടിയാണ് ഉള്ളത്. ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ ചെറുകുന്ന് അമ്പലത്തിലെ ഈ ഉത്സവത്തിൻ്റെ ഈ ഒരു സമയം ഇവിടെ ചുറ്റിലും വട്ടപ്പന്തൽ കെട്ടും. അപ്പോൾ ഈ ഒരു വട്ടപ്പന്തൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് ലക്ഷം രൂപയോളം വരും. കാരണം എന്ന് വെച്ചാൽ ഇതാ കണ്ട ഒരുപാട് മുളയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ഓല മടഞ്ഞതുമാണ്. പിന്നെ ഇതുപോലെ സൈഡിൽ കണ്ട ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഏകദേശം ഏഴ് ദിവസം വരെയുണ്ട്. അപ്പോൾ ഒരുപാട് ആനയും പിന്നെ അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ കാഴ്ചവരവും പിന്നെ അതുപോലെ തന്നെ ഗംഭീരമായ കരിമരുന്ന് പ്രയോഗവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരിയാണ്. അപ്പോൾ അന്നപൂർണേശ്വരി അമ്മ കാശിയിൽ നിന്ന് വന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും ഇവിടെ ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അമ്പലത്തിൽ വന്നാൽ വിശപ്പ് എന്താണെന്ന് നമുക്കറിയില്ല.
അപ്പോൾ നമുക്ക് നേരെ ചെറുകുന്ന് അമ്പലത്തിൻ്റെ ആ ഒരു ചിറയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ആ ചിറ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പം നമുക്ക് നേരെ ചിറേൻ്റെ അവിടത്തേക്ക് പോവാം. അപ്പോൾ ഇവിടെ കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് ചന്തകളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ചെടിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, അടിപൊളിയല്ലേ കാണാൻ തന്നെ. അപ്പോൾ ഇനിയും ഒരുപാട് ചന്തകളൊക്കെ അവിടെ നിന്നൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുകുന്ന് അമ്പലത്തിലെ ആ ഒരു ചിറ. അപ്പോൾ ചിറ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുറ്റിലും ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ വന്നിട്ട് നമുക്കിതുപോലെ അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം കണ്ട, അടിപൊളിയായിട്ട് കണ്ട. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ ചെടിയൊക്കെ കണ്ട നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ മുമ്പ് ഇതൊക്കെ ഉണ്ടായിട്ടില്ല, അപ്പോൾ ഇതിപ്പം വന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളിയാണ്. അപ്പോൾ കുറച്ച് നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതാ അങ്ങ് കണ്ട ആ ഒരു സൈഡിൽ, അപ്പോൾ അവിടുന്നാണ് മുമ്പ് ആനേനൊക്കെ കുളിപ്പിക്കൽ. അപ്പോൾ അവിടെ ഭയങ്കര കുറച്ച് ചളിയായതുകൊണ്ട് ഇപ്പോൾ ആനേനെ ഇപ്പോൾ അവിടുന്ന് അങ്ങനെ കുളിപ്പിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ആനേനൊക്കെ കുളിപ്പിക്കുന്ന പറഞ്ഞാൽ സാധാരണ പൈപ്പിട്ടിട്ടാണ് ഇപ്പം കുളിപ്പിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഇവിടെ.
അപ്പം ഞാൻ നിങ്ങൾക്കത് ചുറ്റിലും കാണിച്ചു തരാം കണ്ടാ, അടിപൊളി ചെറിയ ഇനി അപ്പോൾ ചുറ്റിലിരിക്കാം.
അപ്പോൾ ഈ ഉത്സവത്തിന് ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഉത്സവത്തിന് കരിമരുന്നൊക്കെ നടക്കുകയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ചിറയിൽ മൊത്തം ആൾക്കാരുണ്ടാവും കാണാൻ വേണ്ടി.
അത് നമുക്ക് നേരെ അമ്പലത്തിൻ്റെ ബാക്ക് വശത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അവിടെ ആനയുണ്ടോ നോക്കാം, നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരാനയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു ആനയെ കാണിച്ചു തരാം.
അപ്പോൾ ഇപ്പോൾ ഒരാനയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരുപാട് ആന വരാനുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്ന ആനേൻ്റെ ഇതാ ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആന വന്ന വണ്ടിയാണ്. ഇപ്പം വന്ന ആന ഏതാണെന്ന് പറഞ്ഞാൽ ഇതാണ് ഇതാ ഓലയമ്പാടി ഗണപതി. അപ്പോൾ ഈ ഒരു ആനയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ ഒരു ആന. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടാ? അപ്പോൾ ഈ ഒരു ആനേനെ ഈ ഒരു സൈഡിൽ നിന്നൊക്കെയാണ് അവർ പൈപ്പിട്ടിട്ട് കുളിക്കൽ. അപ്പോൾ ഇനിയും ഒരുപാട് ആനകൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് ദിവസമാണ് ഉത്സവം. അപ്പോൾ നാല് ആനകളോടും ഇനിയും വരാനുണ്ട്. നാലല്ല, ഇനിയും കുറേ ആനകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്ത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നേരെ ഫ്രണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ആ ഒരു സ്റ്റേജ്. അപ്പോൾ ഇവിടെയാണ് ഒരുപാട് പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വട്ടപ്പന്തൽ. അപ്പോൾ ഈ ഒരു വട്ടപ്പന്തൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് കാരണം വെച്ചാൽ നമ്മുടെ കണ്ടോ ചുറ്റിലും മുളയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ഓലേനെ കൊണ്ട് മടഞ്ഞിട്ടാണ് ഈ ഒരു വട്ടപ്പന്തൽ ഒരുക്കി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വട്ടപ്പന്തൽ ഒരുക്കാൻ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഉണ്ട് കേട്ടോ ഈ ഒരു വട്ടപ്പന്തൽ ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു ചുറ്റിലും കണ്ടോ ഇവിടെ വലിയൊരു ആൽമരം ഉണ്ട് കണ്ടോ. അപ്പോൾ ഈ ആൽമരത്തിൻ്റെ മുകളിലായിട്ട് ഒരുപാട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എൽ ഇ ഡി കൊണ്ട് ഒരുപാട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ ഒരു ഉത്സവത്തിൻ്റെ ടൈമിന് മാത്രമേ അവർ ആ ഒരു ലൈറ്റൊക്കെ കത്തിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ ഒരുപാട് ഇങ്ങനെ ഞേലി നിൽക്കുന്നുണ്ടോ.
അപ്പോൾ ഈ ഒരു ആൽമരത്തിന്റെ ആ ഒരു തടി കണ്ടോ? അപ്പോൾ ജസ്റ്റ് ആൽമരം താഴോട്ടേക്ക് വന്നപ്പോൾ അവിടെ അവർ ജസ്റ്റ് ആക്കിയതുണ്ടോ, ഈ ഒരു ആൽമരത്തിന്റെ താഴെ വന്നപ്പോൾ അവിടെ ഇരിക്കാനാക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ ഇപ്പറും വേറൊരു ഇതിപ്പുറം ആലായെങ്കിൽ ഇപ്പുറം മറ്റവിടെ അരയാലാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ആലും മറ്റൊരു സ്ഥലത്തും അരയാലാണ്. അപ്പോൾ ഇത് അരയാലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു അമ്പലത്തിന്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വരാനുണ്ട്. അപ്പോൾ പറ്റുന്നവർ നിങ്ങളെല്ലാവരും ഒന്ന് ഉത്സവം കാണാൻ വേണ്ടിയിട്ട് വരിക. നമ്മുടെ കണ്ണൂരാണ്, കണ്ണൂർ ചെറുകുന്ന്. അപ്പോൾ ഏപ്രിൽ പതിമൂന്ന് തൊട്ട് ഇരുപത് വരെയാണ് ഉത്സവമുള്ളത്. ഗംഭീരമായ ഉത്സവമാണ്, ഗംഭീരമായ കാഴ്ചവരും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ചന്തകളൊക്കെ ഇങ്ങനെ വരാനുണ്ട്. അപ്പോൾ സൈഡിലായിട്ടുണ്ടാവും ഓരോന്നോരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കരിമരുന്ന് നടക്കുന്ന ആ ഒരു സ്ഥലം കണ്ടോ. ഏകദേശം ഇതെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് അവിടുത്തെ കരിമരുന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുകുന്ന് ദേശവാസികളുടെ കരിമരുന്ന്, പിന്നെ അതുപോലെ തന്നെ കണ്ണപുരം ദേശവാസികളുടെ കരിമരുന്ന്, പിന്നെ അതുപോലെ തന്നെ ഇരിണാവ് ദേശവാസികളുടെ കരിമരുന്ന്, പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ദിവസം പറശ്ശിനിക്കടവിന്റെ ഗംഭീരമായ കരിമരുന്ന് പ്രയോഗം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സൈഡിലൊക്കെ ഒരുപാട് ചന്തകളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.